Hi all, welcome to StudyWinPSC. ഇന്ന് നടന്ന ദേവസ്വം ബോർഡ് LD Clerk എക്സാമിനേഷൻ്റെ maths questions ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, A 14 C എന്നത് തുക 42 വരുന്ന തുടർച്ചയായ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകളാണ്. A minus 5, 14, A plus C എന്നിവ സമഗുണിത ശ്രേണിയിലായാൽ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകൾ കാണുക. സൊല്യൂഷൻ: സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു സമാന്തര ശ്രേണി എന്ന് വെച്ചാൽ ആ സീരീസിലെ അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം സെയിം ആയിരിക്കും. ഒരു സമാന്തര ശ്രേണിയിലെ സംഖ്യകൾ T1, T2, T3 ആയാൽ സമാന്തര ശ്രേണി അരിത്തമെറ്റിക് പ്രോഗ്രഷൻ APയിലെ പൊതുവ്യത്യാസം common difference D is equal to T2 minus T1 is equal to T3 minus T2 ആയിരിക്കും. ഇനി ഒരു സമഗുണിത ശ്രേണി അല്ലെങ്കിൽ ജോമെട്രിക് പ്രോഗ്രഷനിലാണെങ്കിൽ ആ സീരീസിലെ അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള ഹരണഫലം തുല്യമായിരിക്കും. GPയിലെ മൂന്ന് സംഖ്യകൾ T1, T2, T3 ആയാൽ അവിടുത്തെ പൊതുഗുണിതം, അതായത് common ratio is equal to T2 by T1 is equal to T3 by T2 ആയിരിക്കും. ഇതാണ് AP GP. Okay, അപ്പോൾ ഇവിടെ A 14 C എന്നത് തുക 42 വരുന്ന തുടർച്ചയായ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകളാണ്. അതായത് A plus 14 plus C is equal to 42. അപ്പോൾ ഇവിടെ A plus C equal to 42 minus 14 is equal to 28 ആണ്. A minus 5, 14, A plus C എന്നിവ സമഗുണിത ശ്രേണിയിലായാൽ A minus 5, 14, A plus C ഇത് സമഗുണിത ശ്രേണിയിലുള്ള സംഖ്യകളാണ്. അപ്പോൾ ഇവിടെ A minus 5, 14, A plus C ഉണ്ട്. A plus C 28. ഇവിടെ ഇതിൽ നിന്ന് എ കണ്ടുപിടിക്കാം. GP ആകുമ്പം അതിൻ്റെ common ratio R is equal to T2 by T1 ആണ്. അപ്പോൾ ഇവിടെ അതായത് രണ്ടാമത്തെ സംഖ്യേനെ ആദ്യത്തെ സംഖ്യ കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ common ratio R is equal to 28 by 14 is equal to 2 ആണ് വരുന്നത്.
അപ്പോൾ ഇവിടെ 14 by A minus 5 is equal to 2 ആയിരിക്കും. ഇതിൽ നിന്ന് എയുടെ വാല്യൂ കണ്ടുപിടിക്കാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാം. അതിനേക്കാളും ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. ഈക്വൽ സൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ന്യൂമറേറ്റേഴ്സ് തമ്മിൽ വെട്ടാം, ഡിനോമിനേറ്റേഴ്സ് തമ്മിൽ വെട്ടാം. അപ്പോൾ ഇവിടെ 2ഉം 14ഉം കൂടെ വെട്ടാം. 2 1 2, 2 7 14. ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പം A minus 5 is equal to 7 എന്ന് കിട്ടി. Therefore A is equal to 7 plus 5 is equal to 12. A is equal to 12 എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ 12 14 സി കണ്ടുപിടിച്ചാൽ മതി. എ പിയിലാവുമ്പം അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടെ അതായത് common difference D is equal to എന്താ? T2 minus T1 ആണ്. 14 മൈനസ് 12 2. അപ്പോൾ ഇവിടെ 2 വീതം ആഡ് ചെയ്താണ് ഈ സീരീസ് വരുന്നത്. അപ്പോൾ ഇവിടെ സി എന്ന് വെച്ചാൽ 14 പ്ലസ് 2 16 ആണ്. അപ്പോൾ ഈ സീരീസ് വരേണ്ടത് 12 14 16. ആൻസർ ഓപ്ഷൻ ഡി, 12 14 16. അടുത്ത ചോദ്യം, 24 പുരുഷന്മാർക്ക് ഒരു ജോലി 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കാമെങ്കിൽ 30 പേർക്ക് എത്ര ദിവസം വേണ്ടിവരും? സൊല്യൂഷൻ. ഇത് കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് M1 D1 is equal to M2 D2. M1 M2 ആളുകളുടെ എണ്ണം, D1 D2 ദിവസങ്ങൾ. അപ്പോൾ ഇവിടെ M1 24, D1 10, M2 30, D2 എത്രയെന്ന് കണ്ടുപിടിക്കണം. വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. M1 24 into D1 10 is equal to M2 30 into D2. Therefore D2 is equal to 24 into 10 divided by 30 is equal to 8. 8 ദിവസങ്ങളാണ് ആൻസർ ഓപ്ഷൻ എ.
അടുത്ത ചോദ്യം, ഒരു തീവണ്ടി ഒരു ടെലഗ്രാഫ് പോസ്റ്റ് 8 സെക്കൻഡ് കൊണ്ടും 105 മീറ്റർ നീളമുള്ള പാലം 20 സെക്കൻഡ് കൊണ്ടും കടന്നു പോകുന്നു. തീവണ്ടിയുടെ നീളം എത്ര? സൊല്യൂഷൻ. ഇത് കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് LT is equal to L P bar B into T1 divided by T2 minus T1. ഇവിടെ LT എന്ന് വെച്ചാൽ ലെങ്ത് ഓഫ് the train, തീവണ്ടിയുടെ നീളം. L P bar B എന്ന് വെച്ചാൽ length of the platform or length of the bridge, അതായത് പാലത്തിൻ്റെയോ പ്ലാറ്റ്ഫോമിൻ്റെയോ നീളമാണ് L P bar B. T1 train ഒരു മനുഷ്യനെയോ ഒരു പോസ്റ്റിനെയോ കടന്നു പോകാൻ എടുക്കുന്ന സമയമാണ് T1. T2 train ഒരു പ്ലാറ്റ്ഫോമോ ഒരു പാലമോ കടന്നു പോകാൻ എടുക്കുന്ന സമയമാണ് T2. അപ്പോൾ ഇവിടെ length of the train LT ആണ് കണ്ടുപിടിക്കേണ്ടത്, തീവണ്ടിയുടെ നീളം. ലെങ്ത് ഓഫ് the bridge തന്നിട്ടുണ്ട് LB, പാലത്തിൻ്റെ നീളം 105 മീറ്റർ. തീവണ്ടി ഒരു ടെലഗ്രാഫ് പോസ്റ്റ് 8 സെക്കൻഡ് കൊണ്ട് കടന്നു പോകുന്നു, അതായത് T1 8 second. പാലം 20 സെക്കൻഡ് കൊണ്ട് കടന്നു പോകുന്നു, പാലം 20 സെക്കൻഡ് കൊണ്ട് കടന്നു പോകുന്നു. അപ്പോൾ T2 20 second. Value substitute ചെയ്യുക. Length of the train LT is equal to length of the bridge 105 into T1 8 divided by T2 minus T1, 20 minus 8, 105 into 8 divided by 20 minus 8 12. 4 കൊണ്ട് വെട്ടാം, 4 2 8, 4 3 12, 3 3 9, 3 5 15, 35 into 2 70 മീറ്ററാണ് ട്രെയിനിൻ്റെ നീളം. Answer option C. അടുത്ത ചോദ്യം, 4 വർഷം കൊണ്ട് ഒരു തുകയുടെ 25-ൽ 9 ഭാഗം സാധാരണ പലിശയായി ലഭിച്ചു എന്ന് കരുതുക. വാർഷിക പലിശ നിരക്ക് എത്രയാണ്? സൊല്യൂഷൻ. ഇവിടെ കണ്ടുപിടിക്കേണ്ടത് സാധാരണ പലിശ നിരക്കാണ്. സാധാരണ പലിശ simple interest I is equal to PNR by 100 ആണ്. പി പ്രിൻസിപ്പൽ എമൗണ്ട്, അതായത് ഡെപ്പോസിറ്റ് ചെയ്ത amount, N number of years എത്ര വർഷമാണെന്ന്, ആർ റേറ്റ് പലിശ നിരക്ക്. അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് പലിശ നിരക്ക് ആറാണ്. എൻ തന്നിട്ടുണ്ട്, നമ്പർ ഓഫ് ഇയേഴ്സ് 4 വർഷം, 4 ഇയേഴ്സ്.
4 വർഷം കൊണ്ട് ഒരു തുകയുടെ 25-ൽ 9 ഭാഗം സാധാരണ പലിശയായി ലഭിച്ചു. അപ്പോൾ ഇവിടെ പി എത്രയാണെന്ന് ഡയറക്റ്റായിട്ട് തന്നിട്ടില്ല. അപ്പോൾ പിനെ എക്സ് ആയിട്ട് എടുക്കാം, പ്രിൻസിപ്പൽ എമൗണ്ട് എക്സ്. ഒരു തുകയുടെ 25-ൽ 9 ഭാഗം സാധാരണ പലിശയായി ലഭിച്ചു. അതായത് ഇവിടുത്തെ പലിശ I is equal to ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുകയുടെ 25-ൽ 9 ഭാഗം, അതായത് ഈ എക്സിൻ്റെ 25-ൽ 9 ഭാഗം, അതായത് 9x divided by 25 പലിശ. ഇനി വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആറിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ I interest 9x divided by 25 is equal to P X into N 4 into R കണ്ടുപിടിക്കണം, R divided by 100. Equal സൈൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ന്യൂമറേറ്റേഴ്സ് തമ്മിൽ വെട്ടാം, ഡിനോമിനേറ്റേഴ്സ് തമ്മിലും വെട്ടാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇങ്ങനെ 25 4 100 വെട്ടിയെടുക്കാം. ഈ നാലും ഈ നാലും അങ്ങോട്ട് വെട്ടിപ്പോയി, ഈ എക്സും ഈ എക്സും അങ്ങ് വെട്ടിപ്പോയി. അപ്പോൾ ഇവിടെ rate R is equal to 9 എന്ന് കിട്ടി. അപ്പോൾ റേറ്റ് പലിശ നിരക്ക് 9%. Answer option B. അടുത്ത ചോദ്യം, ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിൽ 35 മിനിറ്റ് അകലമുണ്ടെങ്കിൽ സൂചികൾ തമ്മിലുള്ള കോണളവ് എത്ര? സൊല്യൂഷൻ: ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ 6 ഡിഗ്രി തിരിയും. അത് ഓർത്ത് വയ്ക്കുക, ഒരു മിനിറ്റിൽ 6 ഡിഗ്രി മിനിറ്റ് സൂചി തിരിയും. അപ്പം 35 മിനിറ്റ് അകലമുണ്ടെങ്കിൽ കോണളവ് 35 × 6 ഡിഗ്രി വരും. 35 × 6 210 ഡിഗ്രി കോണളവ്. Answer option B. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക 18, വ്യത്യാസം 10 ആയാൽ അവയുടെ ഗുണനഫലം എന്താണ്? സൊല്യൂഷൻ: ഇതിലെ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടുപിടിക്കാനായിട്ടൊരു ട്രിക്കുണ്ട്. വലിയ സംഖ്യ ഇവിടെ തന്നിരിക്കുന്ന തുക പ്ലസ് വ്യത്യാസം ബൈ 2 ആണ്. അപ്പോൾ ഇവിടെ തുക 18, വ്യത്യാസം 10. അപ്പോൾ 18 പ്ലസ് 10 ബൈ 2, 18ഉം 10ഉം 28 ബൈ 2, 14 വലിയ സംഖ്യ. ഇവിടുത്തെ ചെറിയ സംഖ്യ is equal to തുക മൈനസ് വ്യത്യാസം divided by 2. അപ്പോൾ ഇവിടെ തുക 18, വ്യത്യാസം 10. 18 മൈനസ് 10 ബൈ 2. 18 മൈനസ് 10 8, 8 ബൈ 2 4. സംഖ്യകൾ രണ്ടും കിട്ടി, 14ഉം 4ഉം. ഗുണനഫലം 14 into 4 56. Answer option A. ചോദ്യം, രണ്ട് സംഖ്യകൾ 2:9 എന്ന അംശബന്ധത്തിലാണ്. ഇവയോട് 3 കൂട്ടിയാൽ അംശബന്ധം 1:3 ആകുമെങ്കിൽ ഇവയിൽ ചെറിയ സംഖ്യ ഏതാണ്? സൊല്യൂഷൻ, രണ്ട് സംഖ്യകളുടെ അംശബന്ധമാണ് 2:9. ഇത് അംശബന്ധമാണ്. അപ്പം സംഖ്യകൾ 2x 9x ആയിരിക്കും. ഇവയോട് 3 കൂട്ടിയാൽ അംശബന്ധം 1:3 ആകുമെങ്കിൽ ചെറിയ സംഖ്യ ഏതെന്നാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവിടെ 2x plus 3 divided by 9x plus 3 is equal to 1/3 എന്ന് വരും. അതായത് A is to B is equal to A by B ആണ്. അപ്പോൾ ഇവിടെ 2x plus 3 divided by 9x plus 3 ആണ് 1/3. ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ 3 into 2x plus 3 is equal to 1 into 9x plus 3. 3 into 2x 6x plus 3 into 3 9 is equal to 1 into 9x 9x plus 1 into 3 3. 9x minus 6x is equal to 9 minus 3. അപ്പോൾ ഇവിടെ 9x minus 6x 3x is equal to 9 minus 3 6. Therefore x is equal to 6 by 3 is equal to 2. X 2 എന്ന് കിട്ടി. അപ്പോൾ ഇവിടുത്തെ സംഖ്യകൾ 2xും 9xും ആണ്. അപ്പോൾ ഇവിടെ ചെറിയ സംഖ്യ ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 2x is equal to 2 into എക്സിൻ്റെ വാല്യൂ കൊടുക്കാം. 2 into 2 is equal to 4. 4 ആണ് ചെറിയ സംഖ്യ. Answer option B. ഇനി വലിയ സംഖ്യ ചോദിച്ചിരിക്കുന്നെങ്കിൽ 9x, 9xൽ എക്സിൻ്റെ വാല്യൂ കൊടുക്കുക. 9 into 2 18 ആയിരിക്കും ഇവിടുത്തെ വലിയ സംഖ്യ.
അടുത്ത ചോദ്യം, 280 ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന 50 പേർക്ക് വിതരണം ചെയ്തപ്പോൾ ആൺകുട്ടികൾക്ക് 5 ഓറഞ്ചും പെൺകുട്ടികൾക്ക് 7 ഓറഞ്ചും വീതം ലഭിച്ചു. പെൺകുട്ടികളുടെ എണ്ണം എത്ര? സൊല്യൂഷൻ. ഇവിടെ പെൺകുട്ടികളുടെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. 280 ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന 50 പേർക്ക് വിതരണം ചെയ്തു. അപ്പോൾ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ആകെ എണ്ണം 50ആണ്. Boy plus girl, boys plus girls 50ആണ്. ഇങ്ങനൊരു ഇക്വേഷൻ കിട്ടി. Equation number 1. 280 ഓറഞ്ചുകൾ ആൺകുട്ടികൾക്ക് 5 ഓറഞ്ചും പെൺകുട്ടികൾക്ക് 7 ഓറഞ്ചുമായിട്ടാണ് വീതിച്ചു കൊടുത്തത്. അപ്പോൾ ഇവിടെ 5B plus 7G is equal to 280. Equation number 2. ഇവിടെ രണ്ട് ഇക്വേഷൻ കിട്ടി. ഇത് സോൾവ് ചെയ്ത് ജിയുടെ വാല്യൂ കണ്ടുപിടിക്കുന്നതായിരിക്കും പെൺകുട്ടികളുടെ എണ്ണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ സെക്കൻഡ് ഇക്വേഷനെ ജിയുടെ ടേമിലോട്ട് മാറ്റാം, ഗേൾസിൻ്റെ ടേമിലോട്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ഇക്വേഷനിൽ B plus G is equal to 50ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ബോയ്സ്, ആൺകുട്ടികളുടെ എണ്ണം B is equal to 50 minus G ആണ്. അപ്പം ഈ സെക്കൻഡ് ഇക്വേഷനിൽ ബോയ്സ് എന്നുള്ളത് B is equal to 50 minus G ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സെക്കൻഡ് ഇക്വേഷൻ ഫുള്ളായിട്ട് ഗേൾസിൻ്റെ ടേമിലോട്ട് മാറും. അപ്പോൾ ഇവിടെ 5 ഇൻറ്റു ബി, ബോയ്സ് എന്ന് വെച്ചാൽ 50 മൈനസ് ഗേൾസ് ആണ്, plus 7G is equal to 280. അപ്പോൾ ഇവിടെ 5 into 50 250 minus 5 into G 5G plus 7G is equal to 280. അപ്പോൾ ഇവിടെ minus 5G plus 7G അത് 2G. 2G is equal to 280 minus 250 is equal to 30. Therefore G പെൺകുട്ടികളുടെ എണ്ണം 30/2 15. 15 പെൺകുട്ടികളാണ് ഉള്ളത്. Answer option C. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒന്നിൻ്റെ സ്ഥാനത്ത് 3 വരുന്ന സംഖ്യ ഏതാണ്? സൊല്യൂഷൻ, ഒന്നിൻ്റെ സ്ഥാനം എന്ന് വെച്ചാൽ ഒറ്റയുടെ സ്ഥാനം. അപ്പോൾ ഈ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒറ്റയുടെ സ്ഥാനത്ത് 3 വരുന്ന സംഖ്യ ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം അതെങ്ങനെയെന്ന് നോക്കാം. ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0 ആണെങ്കിൽ അതിൻ്റെ പവർ ഏത് സംഖ്യ വന്നാലും ഒറ്റയുടെ സ്ഥാനത്ത് 0 ആയിരിക്കും. ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആണെങ്കിൽ അതിൻ്റെ പവർ ഏത് സംഖ്യ വന്നാലും ഒറ്റയുടെ സ്ഥാനത്ത് 5 ആയിരിക്കും വരുന്നത്. ഇനി ബാക്കിയുള്ള സംഖ്യകളുടെ എങ്ങനെയെന്ന് കണ്ടുപിടിക്കാം, ഒറ്റയുടെ സ്ഥാനത്ത് എന്താണ് വരുന്നതെന്ന്. ബാക്കിയുള്ള സംഖ്യകളിൽ ഇത് കണ്ടുപിടിക്കേണ്ടത് പവർ 4ഓ 4ൻ്റെ മൾട്ടിപ്പിളാണോ എന്ന് നോക്കിയിട്ടാണ് ഈ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കേണ്ടത്. തന്നിരിക്കുന്ന സംഖ്യകളുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒറ്റ സംഖ്യകൾ, അതായത് 1, 3, 7, 9 ഈ ഒറ്റ സംഖ്യകളാണെങ്കിൽ അതിൻ്റെ പവർ 4ഓ 4ൻ്റെ മൾട്ടിപ്പിളോ ആണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് 1 ആയിരിക്കും വരുന്നത്. ഇനി ഇരട്ട സംഖ്യകളാണെങ്കിൽ 2, 4, 6, 8 ഈ ഇരട്ട സംഖ്യകളാണ് ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നതെങ്കിൽ അതിൻ്റെ പവർ 4ഓ 4ൻ്റെ മൾട്ടിപ്പിളോ ആണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 6 ആയിരിക്കും. ഇത് മനസ്സിലാക്കി വെക്കുക. അതായത് തന്നിരിക്കുന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് 1, 3, 7, 9 ഈ സംഖ്യകളിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ അതിൻ്റെ പവർ 4ഓ 4ൻ്റെ മൾട്ടിപ്പിളോ ആണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് 1 വരും. തന്നിരിക്കുന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് ഇരട്ട സംഖ്യകളായ 2, 4, 6, 8 ആണെങ്കിൽ അതിൻ്റെ പവർ 4ഓ 4ൻ്റെ മൾട്ടിപ്പിളോ ആണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് 6 വരും. ഇനി നിങ്ങൾ ഈ 1ഉം 6ഉം മറന്നു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് 4 പ്രാവശ്യം ഈ സംഖ്യകളെ ഒന്ന് ഗുണിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ 9നെ 4 പ്രാവശ്യം ഗുണിച്ചാൽ 1 കിട്ടും. അതുപോലെ 7നെ 4 പ്രാവശ്യം ഗുണിച്ചാൽ 1 കിട്ടും. അതുപോലെ 2നെ 4 പ്രാവശ്യം ഗുണിച്ചാൽ 6 കിട്ടും. 8നെ 4 പ്രാവശ്യം ഗുണിച്ചാൽ 6 കിട്ടും. ഇത് കാണാതെ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ 4 സംഖ്യകൾ തന്നിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻ ഡിയിലാണെങ്കിൽ 7⁻³⁶. ഈ 36 എന്ന് പറയുന്ന സംഖ്യ എന്താ? 4ൻ്റെ മൾട്ടിപ്പിളാണ്. അപ്പം ഇവിടുത്തെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്താണ്? 7 ആണ്. പവർ ഒരു 4ൻ്റെ മൾട്ടിപ്പിളുമാണ്.
ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 7 ആണെങ്കിൽ പവർ 4-ന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 1 ആയിരിക്കും. അപ്പോൾ ഇവിടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 3 വരുന്ന സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഡി അല്ല. അടുത്തത് ഓപ്ഷൻ എ നോക്കാം. 7 റേസ് ടു 33. 7 റേസ് ടു 33 ആണെങ്കിൽ 4-ന്റെ മൾട്ടിപ്പിൾ വരെ 1 ആയിരിക്കും. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 7 ആണെങ്കിൽ 7 റേസ് ടു 32, 7 റേസ് ടു 32 വരെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 1 വരുള്ളൂ. 32, 33 ആകുമ്പം ഒരു 7 കൊണ്ട് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 1 × 7 7 ആയിരിക്കും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം. അപ്പം എ അല്ല. അടുത്തത് ഓപ്ഷൻ ബി 7 റേസ് ടു 34. 7 റേസ് ടു 34 ആണെങ്കിൽ 7 റേസ് ടു 32 വരെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 1 ആയിരിക്കും. 34 ആവുമ്പം 7-നെ രണ്ട് പ്രാവശ്യം വീണ്ടും ഗുണിക്കും, അതായത് 7 × 7. അപ്പോൾ ഇവിടെ 1 × 7 × 7 എന്ന് പറയുമ്പം 9 ആയിരിക്കും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നത്. അടുത്ത ഇനിയിപ്പം 7 റേസ് ടു 35. 7 റേസ് ടു 35 ആണെങ്കിൽ 7 റേസ് ടു 32 വരെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 1 ആയിരിക്കും വരുന്നത്. പിന്നെ 35 ആണെങ്കിൽ 7-നെ 3 പ്രാവശ്യം ഗുണിക്കണം. അപ്പോൾ ഇവിടെ 7 × 7 × 7. അപ്പോൾ ഇതിൻ്റെ 1 × 7 × 7 × 7 എന്ന് പറയുമ്പം അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒരു 3 സംഖ്യയായിരിക്കും. 7 7 49, 9 7 63, 3 ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒന്നിൻ്റെ സ്ഥാനത്ത് 3 വരുന്ന സംഖ്യ ഓപ്ഷൻ സി 7 റേസ് ടു 35 ആണ്. ക്വസ്റ്റ്യൻ, 24 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വയർ വളച്ചുണ്ടാക്കുന്ന ചതുരത്തിൻ്റെ പരമാവധി പരപ്പളവ് എത്ര? സൊല്യൂഷൻ, ഒരു വയറ് വളച്ചുണ്ടാക്കുന്ന ചതുരത്തിൻ്റെ പരമാവധി പരപ്പളവ് കണ്ടുപിടിക്കാനാണെങ്കിൽ ഒരു വയറ് വളച്ചുണ്ടാക്കാൻ പറ്റുന്ന മാക്സിമം വിസ്തീർണമുള്ള ചതുരം എന്ന് പറയുന്നത് ഒരു സമചതുരായിരിക്കും. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് 24 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വയറാണ്. ഈ ഒരു വയറിൻ്റെ നീളം എന്ന് പറയുന്നത് പെരിമീറ്ററാണ്. അപ്പോൾ ഇവിടെ സമചതുരമാണ്. അപ്പോൾ സമചതുരത്തിൻ്റെ പെരിമീറ്ററാണ് തന്നിരിക്കുന്നത്. സമചതുരത്തിൻ്റെ പെരിമീറ്റർ എന്ന് വെച്ചാൽ ചുറ്റളവ്. സമചതുരത്തിൻ്റെ ചുറ്റളവ് 4A ആണ്. അപ്പോൾ ഈ 4A ആണ് വയറിൻ്റെ ലെങ്ത്. അത് 24 സെൻറ്റിമീറ്റർ ആണ്. അപ്പം എ എന്ന് വെച്ചാൽ ഒരു വശത്തിൻ്റെ നീളം, ഒരു വശത്തിൻ്റെ നീളം A is equal to 24/4 6 centimetre ആണ്.
പരമാവധി പരപ്പളവ്. പരമാവധി പരപ്പളവ് എന്ന് പറഞ്ഞാൽ area A is equal to സമചതുരത്തിൻ്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്, അതായത് സൈഡിൻ്റെ square 6 square is equal to 36 centimetre square ആണ് ആൻസർ, ഓപ്ഷൻ എ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.